നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ രസകരമായ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി പോവാണ്. കാരണം നമ്മളൊരു നല്ലൊരു ഉല്ലാസയാത്രയ്ക്കുള്ള യാത്രയപ്പ് നൽകാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്. ഇതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ സുൽത്താൻ ബത്തേരി വ്യാപാര വ്യവസായ സമിതിയുടെ അണ്ടറിൽ എല്ലാ വർഷവും ഇപ്പൊ 2 വർഷമായിട്ട് ഇവരൊരു യാത്ര പോകുന്നുണ്ട്. ഒരുപാട് ഉല്ലാസ കുടുംബാംഗങ്ങളെയൊക്കെ കൂട്ടി കോർത്തിണക്കിക്കൊണ്ടൊരു യാത്ര. അപ്പൊ ഈ യാത്രയപ്പിന് എന്താ പ്രത്യേകത എന്നല്ലേ നിങ്ങൾ ചോദിക്കുന്നത്? അവിടെയാണ് രസം. കാരണം ഈ വ്യാപാരി വ്യവസായി സമിതിയുടെ യൂണിറ്റ് ഒരുപാട് അയൽക്കൂട്ട കുടുംബാംഗങ്ങളുമായിട്ടാണ് ഇവര് യാത്ര പോകുന്നത്. അപ്പൊ നമുക്കറിയാം, ഒരു അയൽക്കൂട്ടം കൊണ്ട് നടക്കാനുള്ള ബുദ്ധിമുട്ട് തന്നെ നമുക്കറിയാം, അതിനകത്ത് പല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ ഏകദേശം 20 ആളുകൾ അടങ്ങുന്ന, സ്ത്രീ പുരുഷ ഭേദമന്യേ 20 ആളുകൾ അടങ്ങുന്ന 4 അയൽക്കൂട്ടങ്ങളാണ്. ഈ 4 അയൽക്കൂട്ടങ്ങളെയും കൂടെ ക്രോഡീകരിച്ചുകൊണ്ട് ഒരു ഐക്യത്തോടു കൂടി ഇവര് മുന്നോട്ട് പോകുന്നത് കാണുമ്പോൾ ഇന്ന് പല സംഘടനകളും ഇത് മാതൃകയാക്കേണ്ടതാണ് എന്നുള്ളതാണ്. അപ്പൊ എങ്ങനെയാണ് ഇത്രയും ആളുകളെ ഒരു കുടക്കീഴിൽ ഒരുമിച്ച് ഒരു പ്രത്യേക സംഘടന കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതെന്നും ആ എല്ലാ വർഷവും ഒരു ഉല്ലാസയാത്ര ഗംഭീരമായ വണ്ടിയിൽ ഒരു ഉല്ലാസയാത്ര പോകുന്നതെന്നൊക്കെ നമുക്ക് കാണാനും അത് മാതൃകയാക്കാനൊക്കെ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇപ്രാവശ്യം എങ്ങോട്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്?
ഐലൻഡ് ടൂറിസം
ഐലൻഡ്
ഐലൻഡ് കടലുണ്ടി.
കടലുണ്ടി.
അപ്പൊ ഇത് നമ്മൾ എത്ര വർഷമായി ഈ ഒരു സംഘടന കൊണ്ടുനടക്കുന്നത്?
നമ്മൾ രണ്ടാമത്തെ വർഷമാണത്.
ആ
ഇത് വ്യാപാര വ്യവസായ സമിതിയുടെ സുൽത്താൻ ബത്തേരി യൂണിറ്റിന്റെ ഭാഗമായിട്ടുള്ള 4 അയൽക്കൂട്ടങ്ങളുടെ സംയുക്തമായിട്ടുള്ള ഒരു ഉല്ലാസയാത്രയാണ്.
ആ ആ ആ
അതിൽ കുറെ പേർക്കൊക്കെ നമുക്ക് പങ്കെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല, പലവിധമായ കാരണങ്ങളുമുണ്ട്.
ആ ആ
അപ്പോ അവർക്കൊക്കെ അടുത്ത് നമ്മൾ ഉടനെ തന്നെ ഇതേപോലെ ട്രിപ്പുകൾ അറേഞ്ച് ചെയ്തേണ്ടതായിട്ടുണ്ട്.
ആ ആ അറേഞ്ച് ചെയ്ത്. ആ
ഇതിപ്പോ രണ്ടാമത്തെ വർഷമാണ് നമ്മൾ ഇങ്ങനെ ഒരു ടൂർ പാക്കേജ് ചെയ്യുന്നത്.
ഓക്കെ.
കാരണം നമുക്കറിയാം, കൊറോണയ്ക്ക് ശേഷം പലവിധ കാരണങ്ങൾ, നമ്മൾ കാരണങ്ങളൊന്നും വിശദീകരിക്കുന്നില്ല.
ആ ആ ആ
ഈ കാരണങ്ങൾ കൊണ്ട് കേരളത്തിലെ ചെറുകിട വ്യാപാര മേഖല ഇന്ന് അനുദിനം പ്രതിസന്ധികളും പ്രയാസങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ആ
ഈ പ്രതിസന്ധികൾക്കിടയിൽ, പ്രയാസങ്ങൾക്കിടയിൽ കച്ചവടക്കാരന്റെ ചെറുകിട വ്യാപാര മേഖലയിലുള്ള കച്ചവടക്കാരെ ഇന്ന് ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി ഒത്തിരിയേറെ പ്രയാസപ്പെടുകയാണ്. ആ സമയത്ത് അവരുടെ ഫാമിലി, അവരുടെ കുഞ്ഞുങ്ങള്, മക്കള്, അവരെയൊക്കെ ഒന്ന് ഒന്നിച്ച് ചേർന്ന് ഒരു ദിവസം നല്ല സന്തോഷത്തോടു കൂടെ ഒന്ന് എല്ലാവരും ഒന്നിച്ച് ചേരാൻ വേണ്ടി, ഒരു കുടക്കീഴിൽ അണിനിരന്നുകൊണ്ട് ചേരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത്.
ആ
ഇത് രണ്ടാമത്തെ വർഷമാണ്, തുടർന്നും അങ്ങനെ തന്നെ പോകാൻ വേണ്ടിയിട്ടാണ്.
ആ ആ ആ
ഇപ്പൊ 4 അയൽക്കൂട്ടങ്ങളാണ് നമുക്കുള്ളത്. ഈ 4 അയൽക്കൂട്ടങ്ങൾക്കും അവരുടെ ലീഡർമാരുണ്ട്, സെക്രട്ടറി, പ്രസിഡന്റ്, ട്രഷറർ, അങ്ങനെയുണ്ട്.
ഓക്കെ. ആ ആ
അവർ അവരുടെ ആ ഒരു കൂട്ടത്തെ ഏറ്റവും സുന്ദരമായ രീതിയിൽ ഒരു ഏറ്റവും സന്തോഷത്തോടു കൂടെ അവരെ ഇപ്പോഴും നയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
വർഷം രണ്ടാമത്തെ, ഇനി ഒരുപാട് അയൽക്കൂട്ടങ്ങൾ ഈ സമിതിയുടെ സുൽത്താൻ ബത്തേരി യൂണിറ്റിലേക്ക് വരാൻ വേണ്ടിയിട്ടുണ്ട്.
ആ
അപ്പോൾ എല്ലാവർക്കും ഈ യാത്രയിൽ മംഗളാശംസകൾ തരികയാണ്. അതുപോലെ തന്നെ ഞങ്ങളോട് സഹകരിച്ച ബ്ലോഗറോടുള്ള ഏറ്റവും സ്നേഹം നന്ദി അറിയിക്കുന്നു.
ആ അതിനുപരി നമ്മളിത് ചെയ്യാൻ കാരണം ഇപ്പൊ നമുക്കറിയാം, ഒരു അയൽക്കൂട്ടം തന്നെ കൊണ്ടു നടക്കാനുള്ള ബുദ്ധിമുട്ട് നമുക്കറിയാം.
ആ ആ
പല ക്യാരക്ടറുള്ള ആളുകളായിരിക്കും, പല ആശയങ്ങളായിരിക്കും.
ആ
പക്ഷെ ഇത്രയും ഒരു 4 അയൽക്കൂട്ടം 20 മെമ്പേഴ്സിനെ വെച്ച് 4 അയൽക്കൂട്ടം, അത് സ്ത്രീ പുരുഷ ഭേദം തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിനെങ്ങനെയാണ് ഇത്രയും ക്ലിയർ ആയിട്ട് ക്യൂട്ടായിട്ട് അറേഞ്ച് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുന്നത്?
ആ അത് ഈ
അത് ശരിക്കും പറഞ്ഞാല് നമ്മുടെ ഈ അയൽക്കൂട്ടങ്ങളുടെയൊക്കെ രക്ഷാധികാരിയായിട്ടും അതുപോലെ ബത്തേരി യൂണിറ്റിന്റെ സെക്രട്ടറി ആയിട്ടും ഒരു വ്യക്തിയുണ്ട്, ശശികുമാർ.
ആ ആ ഓ ആ ശശിയേട്ടൻ, ആ നമ്മുടെ കൂടെ ഉണ്ടല്ലോ
അദ്ദേഹമാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്.
ഓ പിന്നെ തീർച്ചയായിട്ടും അദ്ദേഹം അതാ ഇവിടെ ഉണ്ട്.
ആ ആ ഇതാണ് ശശിയേട്ടൻ അല്ലേ?
അദ്ദേഹം യെസ്.
ശശിയേട്ടാ, ആദ്യം തന്നെ ഒരു കൺഗ്രാജുലേഷൻ. ക്യാമറയിലേക്ക്. അപ്പൊ ശശിയേട്ടാ, എങ്ങനെയാണ് നമുക്ക് ഇതിങ്ങനെ ഈ ഒരു ഇത്രയും അറേഞ്ച്മെന്റിൽ കൊണ്ടുനടക്കാൻ കഴിയുന്നത്?
അറേഞ്ച്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും കഴിവുകളുണ്ട്.
ആ
നമ്മളെ കഴിവുകൾ മറ്റുള്ളവർക്ക് വേണ്ടി ഉപയോഗിക്കാൻ ഒരു സമയം കണ്ടെത്തുക.
ആ ആ
ആ സമയം കണ്ടെത്തുമ്പോൾ മറ്റുള്ളവർ നമ്മളിലേക്ക് ആകർഷകരാകും.
ആ
അവരുടെ വിഷയങ്ങളിൽ ഇടപെടുക, അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുക, അവരുടെ ഇല്ലായ്മകൾ കേൾക്കുക, അതുപോലെ തന്നെ നമ്മൾ ആത്മാർത്ഥമായിട്ട് ഇടപെടുക.
ആ ആ ആ ആ
പിന്നെ സംഘടനയെക്കാൾ ഉപരി ഇതൊരു കുടുംബമായിട്ട് കൊണ്ടുപോവുക.
കൊണ്ടുപോവാ.
അപ്പോൾ നമുക്ക് മാസത്തിൽ കൃത്യമായ തീയതികളിൽ മീറ്റിംഗ് വിളിക്കുകയും ആ മീറ്റിങ്ങുകൾ വരാത്തവരെ വിളിച്ച് അന്വേഷിക്കുകയും അവരെ വിളിച്ചു വരുത്തുകയും അതുപോലെ ആ മീറ്റിംഗ് വേദിയിൽ അതാത് മാസങ്ങളുടെ അവരുടെ വിഷമങ്ങളോ സങ്കടങ്ങളോ കേൾക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയെടുത്ത്, പിന്നെ അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള വിഷയങ്ങൾ, അതുപോലെ ലോണുകൾ കൊടുക്കുന്ന കാര്യങ്ങളിൽ ഇതിലെല്ലാം ഞങ്ങൾ വളരെ പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നു.
ആ ആ
അപ്പൊ കൂട്ടായ്മ വളർത്താൻ കഴിയുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നു.
നമ്മുടെ ഈ ഒരു സംഘടന ഉണ്ട്, നമ്മുടെ ഈ ഒരു ഉല്ലാസയാത്ര ഉണ്ട്. പൊതുജനങ്ങൾക്ക് നമ്മൾ എന്ത് മെസ്സേജാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
നമ്മുടെ സാധാരണക്കാരുടെ കൂട്ടത്തിൽ ഇതുപോലെ സംഘടിപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ ഓരോരോ വേദികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിൽ നിന്ന് കിട്ടുന്ന സന്തോഷം ഇവരിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പകരുന്നതോടുകൂടി അവരും ഇതിലേക്ക് ആകൃഷ്ടരാകുമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു.
ആ ആ
പിന്നെ സാധാരണക്കാരൻ്റെത് മാത്രമായ ഒരു സംഘടനയാണ് ഞങ്ങളുടേത്.
ആ ആ ആ ഒന്നുമില്ല.
ഇതിൽ വലിപ്പ ചെറുപ്പങ്ങളില്ല, സമ്പന്നരോ ദരിദ്രരോ അങ്ങനെയൊന്നുമില്ല, സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരും ഒരേ കുടുംബത്തിൽ ഒരേ കുടക്കീഴിൽ പോയിക്കൊണ്ട് ഞങ്ങൾ ആവുന്നത്ര ആസ്വദിക്കുക ഒരു ദിവസത്തെ ആസ്വാദനം, അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ആ ആ ആ ഓ
കാരണം വലിയ വരുമാനമുള്ളവരല്ല, വലിയ സമ്പന്നരല്ല, നിരന്തരം മാനസിക പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു വിഭാഗം കുടുംബങ്ങളാണ് ഞങ്ങളുടെ കൂടെ ഉള്ളത്.
ആ
അപ്പൊ അവർക്ക് അന്നാന്ന് കിട്ടുന്ന സന്തോഷത്തിന് പ്രാധാന്യം നൽകുമ്പോൾ ഈ സന്തോഷം കാണുമ്പോൾ മറ്റുള്ളവർക്ക് അത് പ്രചോദനമാകുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു.
അതുപോലെ ഇപ്പൊ നമ്മുടെ ഈ വീഡിയോസും നമ്മുടെ ഈ പിന്നെ സംഘടന ഒരു ബന്ധം കെട്ടുറപ്പം കാണുമ്പോൾ ചില ആളുകൾക്ക് ഞങ്ങൾക്കും ഈ ഒരു സംഘടനയിൽ അല്ലെങ്കിൽ ഇതിലൊരു മെമ്പർഷിപ്പ് ചെയ്യാം അല്ലെങ്കിൽ ചേരാമെന്ന് ആഗ്രഹമുള്ളവർക്ക് എങ്ങനെയാണ് അവർ ഇതിലേക്ക് വരേണ്ടത്?
ഞങ്ങളുടെ ഈ സംഘടിത ശക്തിയെ കണ്ടുകൊണ്ട് വേണം അവർ ഞങ്ങളിലേക്ക് വരാൻ.
ആ
കാരണം ഇതിനു മുന്നുണ്ടായിരുന്ന പല സംഘടനകളും സുൽത്താൻ ബത്തേരി പോലുള്ള പല നഗരങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്.
ഓക്കെ.
അവരെല്ലാം തന്നെ ആളും തരവും നോക്കി മാത്രമാണ് ആളുകളുടെ വിഷയങ്ങൾ ഇടപെടുന്നത്. ഞങ്ങളിൽ അതില്ല. ഞങ്ങൾക്ക് കിട്ടുന്ന വിഷയങ്ങൾ എന്തോ ആയിക്കോട്ടെ, അത് ചെറിയവനായിക്കോട്ടെ, മറ്റു വളരെ മോശമായ കാര്യമായിക്കോട്ടെ, എന്നിരുന്നാലും ആ വിഷയത്തിൽ ഞങ്ങൾ ഇടപെടുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഫലം അല്ലെങ്കിൽ ആ സംതൃപ്തിന്റെ ഭാഗമായിട്ട് അറിയപ്പെടുന്നവർ ഞങ്ങളിലേക്ക് മെമ്പർഷിപ്പിലേക്ക് ആകർഷിതരാകുന്നു.
എന്തായാലും വളരെ നല്ലൊരു കാര്യമാണ്. അപ്പൊ എല്ലാവിധ മംഗളാശംസകളും യാത്രാ ആശംസകളും ചെയ്യാണ്.
Thank you.
Good morning.
Good morning.
അപ്പൊ എങ്ങനെയാണ് ഈ ഒരു യാത്രയെ കുറിച്ച് ഒരു രണ്ട് വാക്ക് പറയാ, എന്താണ് ചേച്ചിയുടെ അഭിപ്രായം?
വ്യാപാരി വ്യവസായി സമിതി എന്ന് പറയുന്നത് ചെറുകിട സംഘടനകളുടെ, ചെറുകിട കച്ചവടക്കാരുടെ സംഘടനയാണെന്ന് ഇവിടെ ഇവർ പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങൾ ഇതിന് ഏറ്റവും കൂടുതൽ എല്ലാ വർഷവും ഇങ്ങനെ ഒരു കൂടിച്ചേരൽ ഉണ്ടാക്കുക, മാനസികമായ ഉല്ലാസം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇതിന്റെ ലക്ഷ്യം. അതിന് ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുക്കുന്നത് ഞങ്ങളെ വ്യാപാരി വ്യവസായി സമിതിയുടെ ബത്തേരി യൂണിറ്റിന്റെ കുടുംബത്തിന്റെ രക്ഷാധികാരിയായ ശശിയേട്ടനാണ്. അതിന് കൂടെ പ്രസിഡന്റ്, സെക്രട്ടറി ഒക്കെ കൂടി അവരെല്ലാവരും കൂടെ സംഘടിപ്പിച്ച് ഞങ്ങൾക്ക് ദൈനംദിനം ജീവിതത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടൊരു ഉല്ലാസയാത്രയ്ക്ക് സംഘടിപ്പിക്കുകയാണ് ഇവിടെ ഉള്ളത്. അതിന് ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുക്കുന്ന ശശിയേട്ടനോട് ഞങ്ങൾ ഈ ബത്തേരി വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റിൽപ്പെട്ട എല്ലാ അംഗങ്ങളുടെയും നന്ദി രേഖപ്പെടുത്തുകയാണ്. കാരണം എന്താ പറയുക, ദൈനംദിന ജീവിതത്തിൽ എന്നും പ്രഷറാണ് മനുഷ്യന്. രാവിലെ മുതൽ വൈകുന്നേരം വരെ പ്രഷർ, കച്ചവടത്തിലെ പ്രഷറുകളാണ്. ആ പ്രഷറിൽ നിന്നും ഒരു റിലാക്സ്, അതിനുവേണ്ടി ഒരു വർഷം ഒരു ദിവസം തെരഞ്ഞെടുത്ത ഈ വ്യാപാരി വ്യവസായി സമിതിയുടെ രക്ഷാധികാരിയോടും അതിന്റെ മറ്റ് ഭാരവാഹികളോടും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുക.
അപ്പൊ നമ്മളെ ഇന്നത്തെ യാത്ര ആരംഭിക്കുകയാണ്. അതിനുള്ള ഒരു പുറപ്പാടിലാണ്. എല്ലാവർക്കും ഹായ്.
അപ്പൊ നമുക്ക് കണ്ടോ, മനോഹരമായ ഒരു യാത്രയയപ്പ് ചെയ്തു കൊടുക്കാം എന്നുള്ളതാണ്. രാവിലെ തന്നെ സ്നാക്സ് ഒക്കെ ആയിട്ട് ഓരോ കുടുംബാംഗങ്ങളും വണ്ടിയിലേക്ക് എത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പൊ ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ ഇതാ സുൽത്താൻ ബത്തേരി എന്നുള്ള ഉല്ലാസയാത്ര ആരംഭിക്കുകയാണ്. കണ്ടോ, എല്ലാ കുടുംബാംഗങ്ങളുടെയും മുഖത്തെ സന്തോഷമുണ്ട്. അതാണ് നമുക്ക് വേണ്ടത്. സാധാരണ നേരത്തെ ചേച്ചി പറഞ്ഞ പോലെ ആഴ്ചയിൽ എല്ലാ ദിവസവും പണിയാണ്, മാനസികമായ ഡിപ്രഷനാണ്, പിന്നെ പണിയുടെ ഓരോ കാര്യങ്ങൾ, ഇതെല്ലാം മാറിയതുണ്ടോ? ആ മോളുടെയൊക്കെ ചിരിയുണ്ടോ? അതാണ് വേണ്ടത് നമുക്ക്. അപ്പൊ ഇത്രയും സന്തോഷകരമായ ഒരു യാത്രയെ ഇപ്പൊ കൊടുക്കാൻ കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നുന്ന നിമിഷങ്ങളാണ്. അതുപോലെ തന്നെ ഈ സംഘടനയുടെ ഒരു കെട്ടുറപ്പും ഒരു കോർഡിനേറ്റും ഒക്കെ കണ്ടുപഠിച്ച് മറ്റുള്ള സംഘടനകളും ഒരു മാതൃകയാക്കാൻ കഴിയുകയാണെങ്കിൽ വളരെ നല്ലത് എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയുന്നത്. അപ്പൊ എങ്ങനെയാണ് എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിന്റെ സെക്രട്ടറി പ്രസിഡന്റ് ഒക്കെ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവിധ മംഗളാശംസകളും നേർന്നുകൊണ്ട് നമുക്കിവരെ യാത്ര അയക്കാം എന്നുള്ളതാണ്. സുൽത്താൻ ബത്തേരി വ്യാപാര വ്യവസായ സമിതിയുടെ ആ ഉല്ലാസയാത്ര ആരംഭിച്ചിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞ പോലെ അവര് പോയി അടിച്ചു പൊളിച്ച് ഉല്ലസിച്ച് വരട്ടെ എന്നുള്ളതാണ് ഈ സമയത്ത് നമുക്ക് ആശംസിക്കാനുള്ളത് എന്നുള്ളതാണ്. ഗംഭീരമായ ഒരു യാത്രയപ്പാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ എല്ലാവിധ ആശംസകളും. All the best.